ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ പ്രത്യക്ഷ പ്രതിഷേധ പരിപാടികളിലേക്ക് വിശ്വാസികൾ കടന്നിരിക്കുന്നു. തൃശൂരും പാലക്കാടും ഇന്ന് വൈകിട്ട് നടന്ന പ്രതിഷേധ കടലിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. പ്ലക്കാർഡുകൾ ഉയർത്തി സന്യാസിനിമാരടക്കം തങ്ങളുടെ അവകാശങ്ങൾക്കു വേണ്ടിയുള്ള പ്രത്യക്ഷ സമരപരിപാടികളുടെ ഭാഗമായി തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമത്തിലും ആയിരക്കണക്കിന് ആളുകളാണ് അണിനിരന്നത്. സംഗമം മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഉദ്ഘാടനം ചെയ്തു. ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കുക, ഭരണഘടനയെ ബന്ദിയാക്കരുത്, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പിതാവ് ഉന്നയിച്ചു. ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കാനുള്ള ഞങ്ങളുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് ഇപ്പോൾ രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം ചെയ്യാത്ത ഒരു സമൂഹത്തോടാണ് ഈ അക്രമം. അധികാരികൾ പുനർവിചിന്തനത്തിന് തയ്യാറാകണമെന്നും കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. പ്രതിഷേധ സംഗമത്തിൽ തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലും സംസാരിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളുടെ പ്രതിനിധികളും വളരെ രൂക്ഷമായ ഭാഷയിലാണ് സന്യാസിനികൾക്കെതിരായ ഈ നടപടിയെ കണ്ടത്. പാലക്കാട് രൂപതയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പാലക്കാട് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ സ്ക്വയറിൽ നടത്തിയ പ്രതിഷേധ സംഗമം മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കന്യാസ്ത്രീകൾക്കെതിരായ അക്രമത്തിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ സംഗമങ്ങൾ നടന്നു. കോഴിക്കോട് അതിരൂപതയുടെ വിവിധ സംഘടനകളും ഇടവകകളും നാളെ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുകയാണ്. ഭരണഘടന അനുവദിച്ചിട്ടുള്ള ന്യൂനപക്ഷ അവകാശങ്ങളുടെ ലംഘനവും മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന സംഭവവുമായിട്ടാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ രാജ്യത്തെ വിശ്വാസികളും പൊതുസമൂഹവും കാണുന്നത്. അവർക്ക് നേരെ നടന്ന അതിക്രമം അപലപനീയവും നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയുമാണ്. അവരുടെ ജാമ്യാപേക്ഷ തള്ളപ്പെട്ട ഈ സാഹചര്യത്തിൽ അവരെ വിട്ടയക്കാനും കേസ് പിൻവലിക്കാനും സത്വര നടപടികൾ ഉണ്ടാകണം എന്ന് കോഴിക്കോട് അതിരൂപതയിലെ വിവിധ സംഘടനകൾ ആവശ്യപ്പെടുന്നു. സന്യാസിനികളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ക്രൈസ്തവർ വിവിധ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നേറുമ്പോൾ ഛത്തീസ്ഗഡിൽ സ്ഥിതി കൂടുതൽ രൂക്ഷമാവുകയാണ്. സിസ്റ്റർമാർ നൽകിയ ജാമ്യാപേക്ഷ തള്ളി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവിടുത്തെ ഭരണകൂടവും കന്യാസ്ത്രീകൾക്കെതിരായി നിലപാടെടുത്തിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളും ഛത്തീസ്ഗഡിൽ എത്തിയിട്ടുണ്ട്. രാജ്യവ്യാപകമായി കന്യാസ്ത്രീകൾക്കെതിരെ, സന്യസ്തർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിക്കുന്നതിനായി പ്രാർത്ഥനകൾ നമ്മിൽ നിന്നും ഉയരണം. ഇല്ലെങ്കിൽ ഇന്ന് ഛത്തീസ്ഗഡിൽ നടന്നത് നാളെ ഇവിടെയും കേരളത്തിലും നടക്കും.